സാറേ, കഴിഞ്ഞ ദിവസമേ മുസ്ലിം ലീഗിൻ്റെ general secretary P M A Salam മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയ ഒരു പരാമർശം ഭയങ്കര വിവാദമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഭയങ്കര ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പിണറായി വിജയൻ ആണും പെണ്ണും കെട്ട ഒ- ഒ- ഒരാളാണെന്നാണ് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷ- അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പി എം എ സലാം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്താണ് അതിനെക്കുറിച്ച് സാറിന് തോന്നുന്നത്?
ഇതിൽ മലയാളത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, അമ്പലം കണ്ടാൽ തൊഴണം, കുളം കണ്ടാൽ കുളിക്കണം, കുളാമ്പ് കണ്ടാൽ തുപ്പണം. ഒരു മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനോട് ഞാൻ ചോദിച്ചപ്പം പിണറായിയോടല്ലേ പറഞ്ഞു, വേറെ ആരോടും പറഞ്ഞില്ലല്ലോ എന്നുള്ള ചോദ്യമാണ്. ഗോവിന്ദൻ ഗോവിന്ദനെ പറ്റി പോലും പറഞ്ഞില്ല, പിണറായിയെ പറ്റിയാണ് പറഞ്ഞത്. കാരണം ഇത്തരം ഭാഷകൾ പിണറായി മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വീക്ഷണത്തിൽ നമ്മുടെ വീക്ഷണത്തിൽ പിണറായിയോടല്ല ആരോടും ഇങ്ങനെ പറയാൻ പാടില്ല, എം എം മണിയോടും പറയാൻ പാടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ഏറ്റവും വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചാൽ പരിചയം നേടിയ എം
പിണറായി വിജയൻ എൻ കെ പ്രേമചന്ദ്രനെ പ- പരനാറി എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് ഉപയോഗിച്ചു.
അതല്ല നികൃഷ്ടജീവി, ആ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആൾ നോക്കി പറയുന്നതിനേക്കാൾ കൂടുതൽ കേരളത്തിൻ്റെ നമ്മുടെ സംവാദ സംസ്കാരം, ഇതിനു മുമ്പ് ഉള്ള സംവാദ സംസ്കാരം, പിണറായിയുടെയൊക്കെ ആധിപത്യം വരുന്നതിന് മുമ്പുള്ള സംവാദ സംസ്കാരം കുറച്ചുകൂടി സഭ്യവും മാന്യവുമായിരുന്നു. എന്നാൽ ഈ ശത്രുവിനെ അല്ലെ എതിരാളിയെ എത്ര മോശമായിട്ട് പറയുമോ, ഉദാഹരണത്തിന് പെമ്പിള്ളை ഒരുമയുടെ സമര സമയത്ത് എം എം മണി പറയുകയാണ്, ഇവർ സമരത്തിനല്ല വരുന്നത്, സമരം കഴിഞ്ഞ് സന്ധ്യയാകാൻ നോക്കി നിൽക്കണം, മറ്റേ പണി മറ്റേ പണിക്ക് പോകാൻ നോക്കി നിൽക്കാമെന്നാണ് ഈ സഖാവ് പറഞ്ഞത്, അതായത് വിപ്ലവകാരി പറഞ്ഞത്.
മറ്റേ പരിപാടിയാണെന്ന്. ഉം.
അത് കേട്ട് കൈയടിക്കാനുള്ള സഖാക്കളുടെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് ആവേശം കൂടുക. പെൺപിള്ളை വരുമ്പോൾ എം എം മണി ഏറ്റവും മോശമായ ഭാഷ അധിക്ഷേപിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ അണികളുണ്ടെങ്കിലോ? ഇപ്പോൾ പിണറായി വിജയൻ ചെയ്തിരിക്കുന്ന തെറ്റ്, അല്ലെ പിണറായി വിജയൻ ഇത് പറയാൻ പോയത് കൊണ്ടുള്ള ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള കുഴപ്പം, പിണറായി വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരും. പക്ഷെ നമുക്കിത് പറയാം, നമുക്ക് ഉറപ്പിച്ച് പറയാം, സലാം ചെയ്തിരിക്കുന്നത് ഇത്രയും മോശമായ ഭാഷയിൽ യാതൊരു കാരണവശാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഞങ്ങളുടെ കൂടെ മുഖ്യമന്ത്രിയാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അങ്ങനെ എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇഗ്നോർ ചെയ്തേക്കുക, അത് നമ്മുടെ വിധിയാണെന്ന് വിചാരിക്കുക, അങ്ങനെ അങ്ങ് വെറുതെ വിട്ടേക്കുക എന്നുള്ളതായിരുന്നു ശരിയായ ലൈൻ.
അതെ, പാടില്ലായിരുന്നു.
അതിന് പകരം കയറി പറഞ്ഞു. ഇനി ലീഗ് എന്ത് നിലപാടെടുക്കുന്നുള്ള വലിയ പ്രശ്നം അവിടെ. എൻ്റെ ധാരണയിൽ ലീഗ് അതിനെപ്പറ്റി മോഡിഫൈ ചെയ്ത് വർത്തമാനം പറയും. കാരണം കെ സുധാകരൻ പിണറായിയെപ്പറ്റി അയാളെന്ന് പറഞ്ഞു, ഇയാളെ ആരാ ബഹുമാനിക്കാൻ പോകുന്നത്? ഡൽഹിയിലൊരു പത്രസമ്മേളനത്തിൽ ചോദിച്ചു കെ സുധാകരൻ. അന്ന് അത്രയും രൂക്ഷമായ ഭാഷയിൽ ചീഫ് മിനിസ്റ്ററെ വിമർശിക്കേണ്ട എന്നുള്ള നിലപാടെടുത്തയാളെ കെ കുഞ്ഞാ പി കുഞ്ഞാലിക്കുട്ടിയാണ്, പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് എടുത്തത്.
പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്.
അപ്പോൾ ആ സമീപനം എടുക്കുന്ന ലീഗ് ഇതിവിടെയും ഒരു റെസ്ട്രിക്ഷൻ, ഒരു ബ്രേക്ക് പറഞ്ഞ് തെറ്റാന്നൊന്നും പറയണമെന്നില്ല, പക്ഷേ മിതമായ വാക്ക് വിമർശിക്കുമ്പോൾ മിതമായ ഭാഷ വേണം.
പൊതുവെ മുസ്ലിം ലീഗ് നേതാക്കളുടെ ഇടയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഭാഷകളൊന്നും പൊതുവെ വരാറില്ല.
വരാറില്ല. സീതി ഹാജി ഉണ്ടായിരുന്നപ്പോൾ പോലും വന്നിട്ടില്ല. കളിയാക്കി വല്ലതും പറയുമെന്നുള്ളതല്ലാതെ ഈ അസഭ്യം എന്ന് പറയുന്നത് അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കൾച്ചർ അന്നില്ലായിരുന്നു.
അതെ.
ഇന്നങ്ങനെയല്ല.
ഇന്ന് ആർഷോ മുതൽ ഇങ്ങോട്ടെല്ലാവരും ആ അത്തരം ഭാഷയാണ് ഉപയോഗിക്കുന്നത്. മുദ്രാവാക്യത്തിൽ പോലും ആ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിണറായി എന്തുകൊണ്ട് പിണറായി എന്തുകൊണ്ട് അബ്ദുൽ സലാം പറഞ്ഞു എന്ന് പറഞ്ഞാൽ കാര്യം ശരിയാ, എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിനൊരു ഫീൽ അല്ലെങ്കിൽ കേരള സമൂഹത്തിനൊരു ഫീലിംഗ് ഉണ്ടാവും. ഈ പി എം ശ്രീ പദ്ധതി പോയി ഒപ്പിടാൻ പോയത് കൊണ്ടാണ് പറഞ്ഞത്. അതെടുത്ത് പറയുന്ന വേറൊരു കാര്യം വേറൊന്നുകൂടെ കമ്പയർ ചെയ്യുന്നുണ്ട്. മമതാ ബാനർജി ഒപ്പിട്ടില്ല, പതിനായിരം കോടി തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ഒപ്പിടിയില്ലെന്ന് പറഞ്ഞ മമതാ ബാനർജിയാണ് ബംഗാളിലുള്ളത്. അപ്പോൾ അപ്പം മമതയായിട്ട് കമ്പയർ ചെയ്തുള്ള ആവേശത്തിൽ കയറി പിണറായി തെറി പറഞ്ഞു. പിണറായിയുടെ ശത്രുവാണ് മമത, മമതയുടെ ശത്രു പിണറായി ആയിരിക്കണം. അപ്പോൾ ആവേശത്തിലാണ് പറയുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഇഗ്നോർ ചെയ്യാം, പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ഉത്തരവാ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സലാം അത് പറയാൻ പാടില്ലായിരുന്നു. ഇനി ഇതിന് കൗണ്ടർ മാർ സി പി എമ്മിന് വരുമോ? ഇപ്പം ഇയാൾ എം എം മണി ഇപ്പോൾ സജീവമായിട്ടില്ല, വിജയരാഘവനെ അങ്ങനെയുള്ളവരൊക്കെ ഇപ്പം ആ ചാനൽ ചർച്ചയിൽ മറ്റവൻ വരും, അനിൽകുമാർ, അങ്ങനെ ഒത്തിരി പേര് വരും. ഇവരൊക്കെ ഇതേ ഇതേ അനിൽകുമാറിനൊക്കെ ഭാഷ എന്ത് വൃത്തികെട്ട ഭാഷ വന്നിട്ടുണ്ട്, ചാനലിൽ വന്നിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ അനിൽകുമാറിനേക്കാൾ ഇരിക്കുന്ന സ്ഥാനത്തല്ല സലാം ഇരിക്കുന്നത്. അനിൽകുമാറിൻ്റെ ഉത്തരവാദിത്വം അനിൽകുമാറിനെ കാണുന്ന പോലെയല്ല സലാമിനെ ജനങ്ങൾ കാണുന്നത്. അവിടെയാണ് വ്യത്യാസം. ആൾ ഉപയോഗിക്കുന്ന, പിണറായി ഉപയോഗിക്കുന്ന അങ്ങ് മറക്കും. അതേസമയം പിണറായിയേക്കാൾ കുറച്ച് പഴയ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥ് ഉപയോഗിച്ചാലോ, പ്രേമചന്ദ്രൻ അങ്ങനത്തെ ഒരു ഭാഷ ഉപയോഗിച്ചാലോ, ഇവരിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. പിണറായി ഇത് പറ ഇതിങ്ങനെ തിരിച്ചിങ്ങനെ പറയും എന്ന് ആരും വിചാരിച്ചില്ല എന്നുള്ള സത്യം. പിണറായിയോട് ആരെന്ത് പറയും? ഈ ചാനൽ ചർച്ചയിൽ തന്നെ പിണറായിയായിട്ട് എന്തോ തർക്കം ഉണ്ടായപ്പം ജ്യോതികുമാർ ചാമക്കാലയാണ് കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്നത്, അനിൽകുമാർ ഇപ്പോഴേക്കുന്നത്. ഇപ്പോൾ പിണറായിയോട് പറയണമെന്നും താൻ ആയി ആളായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ പിണറായിയെ ദൈവമായിട്ട് കരുതുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ പിണറായി എന്താ മറ്റാരെപ്പറ്റി എന്ത് പറഞ്ഞാലും മറ്റാരെപ്പറ്റി എന്ത് പറഞ്ഞാലും പിണറായി പറയുന്നത് ശരി, മറിച്ച് അതിനെ മറുപടി അതേ ഭാഷയിൽ ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ അവർക്കെതിരായിട്ട് ചന്ദ്രഹാസമൊക്കെ വരും.
പാർട്ടിയിലുണ്ട്.
ഇതിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേകതയാണ്. ഇപ്പോൾ പിണറായി ഉപയോഗിച്ചിരിക്കുന്ന ഭാഷകളുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ ഇത് കാര്യമായിട്ടൊന്നുമില്ല. ഇത് സാധാരണ ആണും പെണ്ണും കെട്ടവനുള്ള പ്രയോഗം, കഴിവില്ലാത്തവനെക്കുറിച്ച് സാധാരണ അല്ലെങ്കിൽ ഒരു തീരുമാനമില്ലാത്തവനെക്കുറിച്ച് സാധാരണ ഗ്രാമീണ ഭാഷയിൽ എം എം മണിയുടെ ശൈലി പറയുന്ന ഗ്രാമ്യ ഭാഷയിൽ പറയുന്ന കാര്യമാണ്. എം എം മണി അങ്ങനെയല്ലേ പറഞ്ഞത്? ഇത് ഗ്രാമ്യ ഭാഷയാണ്. ഗ്രാമങ്ങളിലൊക്കെ പാവപ്പെട്ടവർ ഇടത്തരക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഭാഷയാണ്, സ്ഥിരം ഉപയോഗിക്കുന്ന ലാംഗ്വേജാന്ന് പറയും. അതുപോലെ ഇതും അങ്ങനത്തെ ഉപയോഗിക്കുന്ന ഭാഷ, രണ്ടും കേട്ടോ ആണും പെണ്ണും കേട്ടോ അങ്ങനെ പറഞ്ഞിട്ട് എത്രയോ സ്ഥലത്ത് ആണും പെണ്ണും കേട്ടോ എന്ന് എത്രയോ പേരെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പിന്നെ
എടാ ചുമയായിട്ട് നിൽക്ക്, ആണ് ആണിനെ പോലെ പെരുമാറും പറയല്ലേ.
പറയാം പറയാം.
അത് അത് പക്ഷേ പിണറായിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അത് അനവസരത്തിലാണോ എന്ന് സംശയമുണ്ട്. അത് പറഞ്ഞ ആൾ ഇങ്ങനായിപ്പോയി. അതേസമയം വേറെ ഏതെങ്കിലും പാർട്ടിക്കാരാ പറഞ്ഞു ഇപ്പോൾ എം എം മണിയാ പിണറായിയെ പറ്റി അങ്ങനെ പറഞ്ഞൊന്നും തോന്നിയില്ല.
അതെ, അതൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുന്ന അവിടെയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഇതെന്ന് ക്രക്സ് എന്ന് പറയുന്നത്. ഇത് സലാമിൽ നിന്ന് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചില്ല. പിണറായി എന്ത് പത്ത് തെറി പറഞ്ഞാലും തെറി പറഞ്ഞ് പൊക്കോട്ടെ എന്നങ്ങ് വിചാരിക്കുക എന്നുള്ളതല്ലാതെ അങ്ങേർക്ക് കുറേ കൂടെ പേസ്റ്റ് മേടിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ കാര്യം, വേറെ കാര്യമൊന്നുമില്ല. ഇത് ആരാണ് എന്തിനാണ് പ്രൊവോക്കേഷൻ ഉണ്ടാക്കുന്നത്? സലാം അങ്ങനെ പെട്ട ചാടിക്കടി പറഞ്ഞ ആളല്ല. അതിനൊരു റീസൺ കാണും. എവിടെയെങ്കിലും ഒരു ചർച്ചയുടെ ബാക്കി ഭാഗമോ അല്ലെങ്കിൽ ഒരു തർക്കത്തിൻ്റെ ബാക്കി ഭാഗമായിട്ട് വന്നതായിരിക്കും, അത് നമുക്കറിയത്തില്ല.
നമുക്ക് ഇത് അറി അപ്പോൾ ഇത് ഉപയോഗിച്ച ഭാഷ സലാം ഉപയോ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം അതിന് പകുതി തെറ്റ് വന്നു.
ഉം.
അത്തരം ഭാഷ ഒരു പരിസ്ഥിതിയിലും ആർക്കെതിരായിട്ടും ഉപയോഗിക്കരുത്. ഇപ്പം ഇമ്രാൻഖാൻ അല്ല പാകിസ്ഥാനെതിരായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, ചൈനക്കെതിരായിട്ട് അവർക്കെതിരായിട്ട് പറയാൻ പാടില്ല. ട്രംപിൻ്റെ ചില ഭാഷ കണ്ടിട്ടുണ്ടോ?
ഉം.
ട്രംപ് ആ ഒരു അമേരിക്കൻ പ്രസിഡന്റ് സ്റ്റാൻഡേർഡിൽ നിന്ന് താഴോട്ട് വന്ന് പല ഭാഷകളും പദപ്രയോഗങ്ങളും ട്രംപ് നടത്തുന്നുണ്ട്. ഇത് ലോകത്തിപ്പോൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ഭാഷ കൊണ്ട് ആരെയും അധിക്ഷേപിക്കുക, എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങൾ. പപ്പു മോനെ വിളിക്കുന്നതിനെ പറ്റി വല്ലതും ഉണ്ടോ?
അതെ, പിങ്കി
ആണും പെണ്ണും കെട്ടവനെ വിളിക്കുന്നതിൻ്റെ കുറച്ചുകൂടെ പോളിഷ്ഡ് ഫോമാണ് പപ്പു മോൻ, പിങ്കി മോള.
പിങ്കി മോള്.
ഇത് ഇത് ഇതൊക്കെ എവിടുന്ന് കിട്ടി? പപ്പു മോൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താ? ഒരു ബഫൂൺ അല്ലേ?
ഉം.
ബഫൂൺ.
ആ ഒരു
ആ പിണറായി ഒരു ബഫൂണാന്ന് പറഞ്ഞാൽ ഇതേ എഫക്റ്റാണ് ഉണ്ടാകുന്നത്.
ഉം.
അങ്ങനെ അതിന് തുല്യമായ ഏറെക്കുറെ തുല്യമായ വാക്ക് ആണും പെണ്ണും കെട്ടവൻ. അത് ഉപയോഗിക്കുന്നതിന് ഇവർക്ക് മടിയില്ലല്ലോ. ബി ജെ പിക്കും മടിയില്ല, സി പി എമ്മിനും മടിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൾച്ചർ തന്നെ തിരുത്താൻ ഇവരെല്ലാവരും കൂടെ തയ്യാറാകണം. നമ്മളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അതിന് ചാനലിൽ ചില ആൾക്കാർ വളരെ ക്രൂരമായി വിമർശിക്കുന്നവരുണ്ട്. ആ ഭാഷയുണ്ട്, എത്ര രൂക്ഷമായിട്ട് നമുക്ക് വിമർശിക്കാം. പക്ഷേ ഭാഷയുടെ അതിർവരമ്പുകളിൽ നിന്ന് വേണം ചെയ്യാനായിട്ട്. ഇവിടെ എം എ സലാം ആ അതിർവരമ്പുകളെ ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് അത് തിരുത്തപ്പെടേണ്ട.